പ്രിയമുള്ളവരെ, പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള പാലസ്തീൻ മണ്ണിലെ സയണിസ്റ്റ് ക്രൂരത മൂലം ഭൂമിയിലെ ഏറ്റവും വലിയ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ് ഗാസ. ഇസ്രയേൽ അധിനിവേശത്തിനും കടന്നാക്രമണങ്ങൾക്കും ഇരയായി ഗാസയിലെ ഓരോ തെരുവും സ്ത്രീകളും കുട്ടികളുമടക്കം സർവരും വേട്ടയാടപ്പെടുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ പകച്ചു നിൽക്കുകയാണ് ലോക രാഷ്ട്രങ്ങൾ. ഒന്നും ചെയ്യാനാകാതെ പകച്ചു നിൽക്കുകയാണ് അന്താരാഷ്ട്ര സംഘടനകൾ. വെള്ളവും ഭക്ഷണവും വസ്ത്രവും എന്തിന് ശുദ്ധവായു പോലും നിഷേധിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് മുമ്പിൽ തലകുനിച്ചു നിൽക്കുകയാണ് ലോകം. എഴുത്തുകാർ കൊടും ക്രൂരതകൾക്കും വംശവെറികൾക്കും അനീതിക്കും അസമത്വത്തിനുമെതിരെ പോരാടേണ്ടവരാണ് എന്ന് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് കാവ്യശിഖ സർവസംഹാരിയായ യുദ്ധ ആസക്തിക്കെതിരെ കേരളത്തിൽ ഉടനീളമുള്ള എഴുത്തുകാരെ അണിനിരത്തിക്കൊണ്ട് സർഗാത്മക പോരാട്ടത്തിൽ പങ്കാളികളായിട്ടുള്ളത്. ഡോക്ടർ സി രാവുണ്ണി ചെയർമാനും ശ്രീ ചാക്കോടി അന്തിക്കാട് കൺവീനറുമായിട്ടുള്ള സമാധാനജ്വാല എന്ന ക്യാമ്പയിനിൻ്റെ 25-ാം ദിവസമാണ് ഇന്ന്. ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഇരിങ്ങാലക്കുട ബാബുരാജാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത നാടകകൃത്തും സംവിധായകനും കേരള സംഗീത നാടക അക്കാദമി ജനറൽ കൗൺസിൽ അംഗവുമായ ശ്രീ രാജ്‌മോഹൻ നീലേശ്വരമാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ നന്ദി പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കവിയും പാട്ടുകാരിയും സുഹൃത്തുമായ സിന്ധു ഭദ്രയാണ്. സിന്ധുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കാവ്യശിഖയുടെയും അതുപോലെ ഈ ക്യാമ്പയിൻ്റെയും ചെയർമാനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട രാവുണ്ണി മാഷ്, അതുപോലെ തന്നെ ഈ സമാധാനജ്വാല ക്യാമ്പയിനിൻ്റെ കൺവീനറായിട്ടുള്ള നമ്മുടെ ചാക്കോടി അന്തിക്കാട് മാഷ്, അവരെയും അതുപോലെ എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും എല്ലാ കാവ്യശിഖ അംഗങ്ങളെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തോളുന്നു. ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട രാവുണ്ണി മാഷ് നയിക്കുന്ന കാവ്യശിഖ കവിതയോടൊപ്പം തന്നെ മനുഷ്യ നന്മയ്ക്കായി വേണ്ടിയും നിലകൊള്ളുകയാണ്. കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമാധാനജ്വാല നിരവധിയായ എഴുത്തുകാരിലൂടെ അനുദിനം യുദ്ധത്തിനെതിരായ പ്രതിഷേധമായി ആളിപ്പടരുകയാണ്. സർവനാശകാരിയായ യുദ്ധം മാനവികതയ്ക്ക് എതിരാണ്. മനുഷ്യമുഖങ്ങളിൽ പുഞ്ചിരി വിടരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും തന്നെ യുദ്ധത്തിന് അനുകൂലമായി സംസാരിക്കില്ല. ആർക്കും യുദ്ധം കൊണ്ട് ഒന്നും നേടുവാൻ കഴിയില്ല. ആത്യന്തികമായി യുദ്ധം നഷ്ടങ്ങളുടേതാണ്. ഇരുപക്ഷത്തും നാശനഷ്ടങ്ങൾ വാരിക്കൂട്ടുന്നതാണ്. അനാഥ ബാല്യങ്ങളെയും അംഗവിഹീനരെയും ജീവിത സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടവരെയും സൃഷ്ടിക്കലാണ് യുദ്ധം. കണ്ണിന് കണ്ണ് എന്നത് ലോകത്തെ മുഴുവൻ അന്ധമാക്കും. നന്മയുടെ മാനവികതയുടെ പാതയല്ല യുദ്ധം. അധികാരമോഹികളുടെയും ആയുധ കച്ചവടക്കാരുടെയും മാത്രമായ യുദ്ധത്തെ ഞാനും എതിർക്കുന്നു. സമാധാനത്തിനായി നിങ്ങളോടൊപ്പം അണിചേരുന്നു. ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ രാജ്മോഹൻ നീലേശ്വരത്തെ സാദരം ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഏവർക്കും നമസ്കാരം.
ഇന്ന് കാവ്യശിഖ സംഘടിപ്പിക്കുന്ന യുദ്ധവിരുദ്ധ കാമ്പയിൻ, ഞാൻ കേട്ടതിൽ വെച്ച് അതിഗംഭീരമായ വചനം നീ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറച്ചുണ്ണരുത് എന്നതാണ്. അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്നുള്ളതാണ്. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം എന്നുള്ളതാണ്. സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, കൊടുക്കലിൻ്റെ, ചേർത്ത് പിടിക്കലിൻ്റെ സമാധാനപൂർണമായ ഈ സന്ദേശം കൃത്യമായി ജീവിതത്തെയും മനുഷ്യത്വത്തെയും അടയാളപ്പെടുത്തുന്നു. ഇതിനൊക്കെ റദ്ദാക്കുന്ന രീതിയിലാണ് പുതിയ കാലത്തായാലും പഴയ കാലത്തായാലും നമ്മുടെ യുദ്ധബോധം. യുദ്ധം അകത്തും പുറത്തും നടക്കുകയാണ്.
ആർക്കു വേണ്ടിയാണ് ഈ യുദ്ധം എന്നുള്ളതാണ്. എല്ലാവരും പരാജയപ്പെടുന്ന ഒരു യുദ്ധം, മനുഷ്യനെ മനുഷ്യൻ ശത്രുവായി കാണുന്ന വല്ലാത്ത ലോകം, പക നിറഞ്ഞ ലോകത്തിൻ്റെ സർവവിനാശത്തിൻ്റെ വിത്തും വിതയുമായി യുദ്ധം വീണ്ടും ജനതയെ അമ്പരപ്പിക്കുകയാണ്. യുദ്ധമെന്ന് പറയുന്നത് എന്നും ഒരു ഉന്മാദത്തിൻ്റെ ലഹരിയുടെ തലച്ചോറിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്നതും അത് ദിശ തെറ്റി പതിക്കുന്നതും അതുപോലെ തന്നെ ഒരു ദുരാഗ്രഹബോധത്തിൻ്റെ അന്ത്യം കുറിക്കുന്നതും ഒക്കെ തന്നെയാണ്. കാലാകാലങ്ങളിലായി നമ്മളിത് പറയുകയും പ്രചരിപ്പിക്കുകയും ഉരുവിടുകയും ബോധവൽക്കരിക്കുകയും സമാധാന സന്ദേശം പരത്തുകയും ഒക്കെ ചെയ്യുമ്പോഴും ഒരു പാഠവും നാം പഠിക്കുന്നില്ല എന്നുള്ള സത്യമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പഴയ കുരുക്ഷേത്ര യുദ്ധം മുതൽ പുതിയ കഥകളും ചരിത്രങ്ങളും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ പരാജയപ്പെട്ടവനേക്കാൾ ദുഃഖവും കഷ്ടപ്പാടും ഉൾക്കൊള്ളുന്നത്, അനുഭവിക്കുന്നത്, ആ നൊമ്പരവുമായി ജീവിച്ചു തീർക്കുന്ന, സങ്കടം കുടിച്ചു വറ്റിക്കുന്ന എത്രയോ മനുഷ്യർ ഈ അധികാരപ്രമത്തതയുടെ ബാക്കിപത്രമാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ അനുഭവങ്ങളിൽ നിന്നും ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ചരിത്രത്തിൽ നിന്നും ഒന്നും പഠിക്കാൻ അവൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നാൾവഴികളിലൂടെയുള്ള നടത്തം വെറും വാക്കുകളായി മാറുകയാണ്. ചുണ്ടിലെപ്പോഴും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് തന്നെയാണ്. മനസ്സിലാണെങ്കിലോ ഹിംസയുടെ തീർത്ഥാടനവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെടിയുണ്ടകൾ ഉതിരുമ്പോൾ, ടാങ്കറുകൾ മുന്നേറുമ്പോൾ തകരുന്നത് ഒരു രാജ്യമാണ് എന്ന് നാം ധരിക്കരുത്. അപ്പുറത്തേക്കുള്ള ഒരു ചിന്തയിലേക്ക് നാം കടക്കേണ്ടതുണ്ട്. വീടുകളാണ് തകരുന്നത്, കുടുംബമാണ് തകരുന്നത്, ഒന്നുമറിയാത്ത മനുഷ്യരാണ് തകരുന്നത്, കുട്ടികളാണ് തകരുന്നത്, സ്ത്രീകൾ ഒക്കെ തന്നെയാണ് ഇതിൻ്റെ ബലിയാടുകളായി മാറുന്നത്. ജീവിതം തന്നെ പെടാപ്പാടിൻ്റെ അകത്ത് കിടന്ന് പിടയുന്ന മനുഷ്യൻ അന്നന്നത്തെ ജീവിതത്തെ ഒരുക്കിയെടുക്കുന്നതിൽ പലതും അങ്ങുമിങ്ങുമായി സ്വരുക്കൂട്ടി നടത്തുന്ന അവൻ്റെ ആഭ്യന്തര ജീവിത കലഹങ്ങളിൽ ഈ യുദ്ധം വലിയ ബാധ്യതയും വലിയ തരത്തിലുള്ള സംഘർഷവും അവന് നൽകിക്കൊണ്ട് അശാന്തമായൊരു ജീവിത ബോധങ്ങളിലേക്ക് അവനെ തള്ളിയിടുകയാണ് ചെയ്യുന്നത്. ഈ ആകാശയുദ്ധം, അതിൻ്റെ ബാക്കി പത്രം ഒരു പിടി ചാരമായി മാറുന്ന ഭക്ഷണത്തിനു വേണ്ടിയുള്ള അവൻ്റെ നീണ്ട നിരയും അതിൻ്റെ രോദനവും തന്നെയാണ്. എവിടെയും നിലവിളികളാണ്, എവിടെയും ഏത് സമയത്തും ബോംബ് വീഴാം, അതിൻ്റെ മുകളിലാണ് താൻ നിൽക്കുന്നത് എന്ന് അറിയുന്ന ആളുകൾക്ക് ചുറ്റും പകച്ചു നിൽക്കുന്ന കുറേ അമ്മമാരുടെ ചിത്രമാണ് ഈ അടുത്ത കാലത്ത് നാം കാണുന്നത്. പെറ്റുവീണ ഉടനെ ബോംബ് പതിച്ച് മരിച്ച കുഞ്ഞുങ്ങളെ കയ്യിലേന്തി താരാട്ട് പാടിയിട്ട് ശവക്കുഴിയിൽ ഉറക്കുന്ന അമ്മമാരുടെ കരൾ പിളർക്കുന്ന ചിത്രം. അതുപോലെ തന്നെ ചിതറിത്തെറിക്കുന്ന കുട്ടികളെ തിരിച്ചറിയാൻ കുട്ടികളുടെ ശരീരത്തിൽ മാർക്കർ കൊണ്ട് പേരെഴുതി വെക്കുന്ന അമ്മമാർ. എങ്ങനെയാണ് ഇതിന് വ്യാഖ്യാനിക്കുക? എന്ത് കരളുറപ്പോടെയാണ് നാം ഇത് കാണുക? എന്തൊരു ദയനീയമായ ചിത്രമാണ് ലോകം നമുക്ക് നൽകുന്നത്. വിശക്കുന്ന കുട്ടികൾ ആഹാരത്തിനായി കൈയുയർത്തി നിലവിളിക്കുമ്പോൾ കയ്യിൽ വന്ന് പതിക്കുന്നത് ബോംബുകളാണെന്നറിയുമ്പോൾ എന്ത് കാരുണ്യത്തെക്കുറിച്ചാണ് നാം പറയുന്നത്? ഇതാണ് ഇന്ന് ലോകം നൽകുന്ന യുദ്ധചിത്രം എന്ന് പറയുന്നത്. ഇവിടെ സംവാദം പരാജയപ്പെട്ടു പോകുന്നു, നമ്മുടെ സ്വാതന്ത്ര്യം പരാജയപ്പെട്ടു പോകുന്നു, അതുപോലെ തന്നെ നമ്മുടെ സഹിഷ്ണുത പരാജയപ്പെട്ടു പോകുന്നു. യുദ്ധം നമുക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിശബ്ദമാക്കപ്പെട്ട വായകൾ തുന്നിക്കെട്ടിയ, കണ്ണുകൾ കുത്തിയടച്ച, അതുപോലെ തന്നെ കൊട്ടിയടച്ച ചെവികൾ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ദയനീയ രൂപമെന്ന് പറയുന്നത്. രാജാവ് അല്ലെങ്കിൽ അധികാരി, ഇതൊക്കെ മാറി മാറി വരുന്ന പ്രച്ഛന്നവേഷങ്ങളാണെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. യന്ത്രം യന്ത്രം മാത്രമല്ലെന്നും മനുഷ്യനും യന്ത്രമായി മാറുന്നു എന്നുള്ള സത്യം അറിഞ്ഞു തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത് ടാങ്കറുകൾ മാറട്ടെ, തളിരുകൾ വിരിയട്ടെ എന്ന് തന്നെയാണ്. ഗർജനം നിലക്കട്ടെ, പാട്ടുകൾ ഉയരട്ടെ എന്ന് തന്നെയാണ്.
ജീവിതവും മനുഷ്യനും എന്ന സുന്ദരമായ പദത്തിൻ്റെ, ഭൂമിയുടെ നിത്യവസന്തത്തിൻ്റെ വാക്കും ജ്വാലയുമായി സമാധാനം പുലരുക തന്നെ വേണം. പരസ്പരം സ്നേഹിക്കുകയും സംഗീതം പോലെ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് എക്കാലത്തെയും നമ്മുടെയൊക്കെ സ്വപ്നം എന്ന് പറയുന്നത്. പ്രപഞ്ചം വലുതാണ്, അത് പല സംസ്കാരമാണ്, പല ബോധമാണ്, പല ഭാഷയാണ്, പല വേഷമാണ്, പല രീതിയാണ്. അതാണ് ആഹ്ലാദം, അതാണ് സന്തോഷം. അതിനെ കെടുത്തരുത്. അതുകൊണ്ട് തന്നെ ആസുരതയ്ക്കെതിരെയുള്ള നമ്മുടെ നിരന്തരമായ സംസാരവും നിരന്തരമായ പ്രവർത്തനവും നിരന്തരമായ കലഹവും തന്നെയാണ് നമുക്ക് സമാധാനത്തിൻ്റെ ചിറകും ആകാശവും നൽകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഭസ്മാസുരനെ കൊടുത്ത വരദാനമാണ് യുദ്ധം എന്ന് പറയുന്നത്. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒരുപോലെ പറ്റിക്കപ്പെടുന്ന കുതന്ത്രം. ബൂമറാങ്ങുകൾക്ക് ശബ്ദമില്ല, അത് നിശബ്ദമായി അവനവനിലേക്ക് തന്നെ വന്നു വീഴുന്നു. ഞാൻ തൊടുന്ന മിസൈൽ എൻ്റെ കുഴിമാടം കൃത്യമായി കണ്ടെത്തുന്നു. ഈ ഒരു ജാഗ്രതയാണ് നമുക്ക് ആവശ്യം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്തേ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പോരാട്ടങ്ങൾ ഒരിക്കലും നിലയ്ക്കുകയില്ല. യുദ്ധത്തിനെതിരെയുള്ള കാവ്യശിഖയുടെ നേതൃത്വത്തിലുള്ള സമാധാനജ്വാല തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ടീം വള്ളത്തോളിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ച സമാധാന ജ്വാലയ്ക്ക് നന്ദി പറയുകയാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ ദിനത്തിൽ സമാധാന ജ്വാലയ്ക്ക് അധ്യക്ഷത വഹിച്ചത് ഇരിങ്ങാലക്കുട ബാബുരാജ് സാറാണ്. സാറിന് വളരെയധികം സ്നേഹത്തോടു കൂടി നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് പ്രിയപ്പെട്ട രാജ്‌മോഹൻ നീലേശ്വരം സാറാണ്. സാറിൻ്റെ വളരെ മഹത്തായ വാക്കുകൾ കൊണ്ട് നമ്മളുടെ ഈ വേദി ധന്യമാക്കിയ സാറിന് വളരെയധികം സ്നേഹത്തോടു കൂടി കാവ്യശിഖയുടെ പേരിലും ടീം വള്ളത്തോളിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞത് രഞ്ജി പി ആനന്ദാണ്. സ്നേഹത്തോടു കൂടി കാവ്യശിഖയുടെ പേരിൽ, സമാധാന ജ്വാലയുടെ പേരിൽ, ടീം വള്ളത്തോളിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന് സമാധാന ജ്വാലയ്ക്ക് തിരിതെളിയിച്ച എല്ലാ കവി സൗഹൃദങ്ങൾക്കും എല്ലാ സുമനസ്സുകൾക്കും വളരെയധികം സ്നേഹത്തോടു കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.